നമസ്കാരം, ഫോർട്ടു കെ ന്യൂസിലേക്ക് സ്വാഗതം. ഒരു ഇടവേളയ്ക്ക് ശേഷം പൗരത്വ ഭേദഗതി ബിൽ വീണ്ടും ചർച്ചയായിരിക്കുകയാണ്. പൗരത്വ ഭേദഗതി ബില്ലിനെതിരെ വിവിധ സംഘടനകളാണ് കേരളത്തിൽ മുൻപോട്ട് വന്നിരിക്കുന്നത്. കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ്, കെ എസ് യു, fraternity തുടങ്ങി നിരവധി സംഘടനകൾ പൗരത്വ ഭേദഗതി ബില്ലിനെതിരെ പ്രക്ഷോഭ പരിപാടികളുമായി ഇന്നലെ തന്നെ രംഗത്തെത്തിയിരുന്നു. എന്നാൽ കഴിഞ്ഞ തവണത്തെ പോലെ തന്നെ പൗരത്വ ഭേദഗതി പ്രതിഷേധത്തിനെതിരെ കേസെടുക്കൽ നയവുമായി മുന്നോട്ടു പോകുകയാണ് പിണറായി വിജയന്റെ ഇടതു സർക്കാർ. കഴിഞ്ഞ തവണ തന്നെ പൗരത്വ ബില്ലുമായി ബന്ധപ്പെട്ട നിരവധി കേസുകൾ പിൻവലിക്കുമെന്ന് പറഞ്ഞെങ്കിലും എന്നാൽ ഒരൊറ്റ കേസുകൾ പോലും പിൻവലിക്കാതെ കോൺഗ്രസ് അടക്കമുള്ള സംഘടനകളെ കുടുക്കുവാനുള്ള ശ്രമവുമായാണ് പിണറായി സർക്കാർ മുന്നോട്ടു പോകുന്നത്. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ബി ജെ പിക്കും നരേന്ദ്രമോദിക്കും കുഴലൂത്ത് നടത്തുകയാണ് പിണറായി സർക്കാർ ചെയ്യുന്നത്. ഇന്നലെയും പൗരത്വ ഭേദഗതി നിയമത്തിനെതിരായ പ്രതിഷേധങ്ങളിൽ കോഴിക്കോട് കേസെടുത്തിരിക്കുകയാണ് പിണറായി ഭരിക്കുന്ന ആഭ്യന്തര വകുപ്പ്. യൂത്ത് കോൺഗ്രസ് ഫ്രട്ടേണിറ്റി പ്രവർത്തകർക്കെതിരെയാണ് ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തി കേസെടുത്തിരിക്കുന്നത്. തിരുവനന്തപുരത്ത് നടന്ന പ്രതിഷേധത്തിൽ നേരത്തെ നൂറ്റി ഇരുപത്തിനാല് പേർക്കെതിരെ കേസെടുത്തിരുന്നു. ഇന്നലെ രാത്രി കോഴിക്കോട് നടന്ന യൂത്ത് കോൺഗ്രസ് ഫ്രട്ടേണിറ്റി പ്രതിഷേധങ്ങൾക്കെതിരെയാണ് പോലീസ് നടപടി. ട്രെയിൻ തടഞ്ഞതിനാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്കെതിരെ ആർ പി എഫ് കേസെടുത്തത്. നാൽപ്പത് പ്രവർത്തകർക്കെതിരെയാണ് ആർ പി എഫ് നടപടി. തിരുവനന്തപുരത്ത് ഇന്നലെ രാത്രി നടന്ന പ്രതിഷേധങ്ങളിൽ നൂറ്റി ഇരുപത്തിനാല് പേർക്കെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. കോഴിക്കോട് ആകാശവാണിയിലേക്കായിരുന്നു ഫ്രട്ടേണിറ്റി മൂവ്മെന്റ് പ്രകടനം. പ്രവർത്തകർക്കെതിരെ നൂറ്റി നാൽപ്പത്തി മൂന്ന്, നൂറ്റി നാൽപ്പത്തി അഞ്ച്, നൂറ്റി നാൽപ്പത്തി ഏഴ്, നൂറ്റി നാൽപ്പത്തി ഒൻപത്, മുന്നൂറ്റി മുപ്പത്തിരണ്ട്, മുന്നൂറ്റി അൻപത്തി മൂന്ന് തുടങ്ങിയ വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. രാജ്ഭവനിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ച welfare party fraternity M S F പ്രവർത്തകർക്കെതിരെയാണ് നടപടി. തിരുവനന്തപുരം മ്യൂസിയം പോലീസാണ് കേസെടുത്തത്. ജാമ്യം ലഭിക്കാവുന്ന വകുപ്പുകളാണ് സമരക്കാർക്കെതിരെ ചുമത്തിയത്. സി എ എ വിരുദ്ധ പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ നിരവധി കേസുകൾ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിലനിൽക്കുന്നുണ്ട്. ഇവ പിൻവലിക്കുമെന്ന് സർക്കാരും മുഖ്യമന്ത്രി നേരിട്ട് അറിയിച്ചിരുന്നുവെങ്കിലും ഒരു ഉറപ്പും പാലിക്കപ്പെട്ടില്ലെന്ന പരാതി ഉയർന്നതിനിടെയാണ് പുതിയ പ്രതിഷേധങ്ങൾക്കെതിരെയും കേസുമായി മുന്നോട്ടു പോകുന്നത്. പൗരത്വ ബില്ലിന് പിണറായിയും കൂട്ടരും എതിരാണെന്ന് നാഴേക്ക് നാൽപ്പത് വട്ടം പറയുമ്പോഴും ന്യായമായ ഒരു ആവശ്യത്തിന് സമരം ചെയ്യുന്ന ഇത്തരം സമരക്കാർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പുകളൊക്കെ ചുമത്തി കേസ് രജിസ്റ്റർ ചെയ്യുന്നത് പിണറായി സർക്കാരിന്റെ ഇരട്ടത്താപ്പ് തന്നെയാണ്. ബി ജെ പിയും പിണറായിയും തമ്മിൽ അന്തർധാര ഉണ്ടെന്ന് പലരും പറയുമ്പോഴും ആ വസ്തുക്കൾ ശരിവെക്കുന്നതാണ് പിണറായി വിജയൻ സർക്കാരിന്റെ ഈ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുക്കുന്ന നടപടി എന്നുള്ളത് വൻ ചർച്ചയ്ക്ക് തന്നെയാണ് വഴിവെച്ചിട്ടുള്ളത്.